ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ 46-ാം അധ്യായം 7-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. നമ്മോടുകൂടെയുള്ള കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യത്തെയും കാരുണ്യത്തെയും ഓർത്തുകൊണ്ട് ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് ഏവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഷാർജ നേഴ്സസ് മിനിസ്ട്രിയിൽ നിന്നുള്ള നേഴ്സസ് സഹോദരങ്ങളുടെ ജീവിതത്തിൽ ചൊരിയപ്പെട്ട എല്ലാ നന്മകളെയും ഓർത്ത് അവർ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മളുടെ ഹൃദയങ്ങളും നന്ദിയാൽ നിറയപ്പെടട്ടെ.
Praise the Lord.
Hallelujah.
എൻ്റെ പേര് എൽസ്മരിയ. ഞാൻ ഹസ്ബൻഡും രണ്ട് മക്കളും ഞങ്ങളുടെ മമ്മയുമായി ഇവിടെ ഷാർജയിൽ താമസിക്കുന്നു. നാട്ടിൽ ഇടുക്കി രൂപത ആനക്കുളം സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്.
എൻ്റെ പേര് ജെലിൻ. ഞാൻ ഷാർജ ദെയ്തിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ജീവിത പങ്കാളിയും മകനായിട്ട് ഇവിടെ താമസിക്കുന്നു. നാട്ടിൽ തിരുവനന്തപുരം വട്ടപ്പാറ വേറ്റനാട് സെന്റ് ജൂഡ് ഇടവകാംഗമാണ്.
ജനലിന് ഈശോയുമായുള്ള വ്യക്തിപരമായ ബന്ധത്തെപ്പറ്റി ഒന്ന് പറയാമോ?
ചെറുപ്പം മുതലേ തന്നെ വീട്ടിൽ മമ്മിയാണെങ്കിലും അതുപോലെ തന്നെ ഡാഡിയാണെങ്കിലൊക്കെ നിത്യേനയുള്ള ദിവ്യബലിയിൽ വളരെ നിർബന്ധപൂർവ്വം നമ്മളെ കൊണ്ടുപോകുമായിരുന്നു. അതുപോലെ തന്നെ ദിവസവും സന്ധ്യാപ്രാർത്ഥന മുടക്കാനായിട്ട് ഒരിക്കൽ പോലും സമ്മതിക്കില്ലായിരുന്നു. ഇപ്പം ചെറുതിലൊക്കെ നമുക്കത് ഒത്തിരി എന്താ പറയുക, നിർബന്ധത്തിൻ്റെ പേരിലാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു നിർബന്ധിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം പിന്നീട് അത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ദിവ്യബലിക്കൊക്കെ ആണെങ്കിലും കൃത്യസമയത്ത് പോയില്ലെങ്കിൽ അന്ന് ഒത്തിരി വഴക്കൊക്കെ പറയുമായിരുന്നു. കാരണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് ദൂരമുണ്ട് പള്ളിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നേരത്തെ പോയി ആ ഒരു ദിവ്യബലി തുടങ്ങുന്നതിന് മുൻപ് തന്നെ പള്ളിയിൽ എത്തിച്ചേരണം എന്നൊക്കെയുള്ള കാര്യമൊക്കെ വളരെ നിർബന്ധമായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മൾ എന്തെങ്കിലും ബ്ലോക്കൊക്കെ ആയിട്ടാണെങ്കിലും ദിവ്യബലിക്ക് താമസിക്കുമ്പോൾ ഈ അങ്ങനെ ശീലിപ്പിച്ചത് കൊണ്ട് നമുക്കത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു നമ്മളെന്തോ വലിയൊരു തെറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു ബോധ്യമാണ്. അങ്ങനെ ചെറുപ്പത്തിലേ മുതൽ വീട്ടിൽ നിന്നാണെങ്കിലും ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും ഒക്കെ ദിവ്യബലിക്കും ഈ ഒരു സന്ധ്യാപ്രാർത്ഥനയ്ക്കും ഒത്തിരി ഇമ്പോർട്ടൻസ് തന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഒത്തിരി സഹായിച്ചിരുന്നു അത്.
എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഈശോയുടെ വിശ്വാസത്തിലേക്ക് വരാൻ പറ്റിയൊരു അനുഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാം.
അതായത് എൻ്റെ യൂട്രസ് ബൈകോർണുവേറ്റ് യൂട്രസ്, അതായത് ഒരു ഹാർട്ട് ഷേപ്ഡ് യൂട്രസ് ആണ്.
അതാണ്
ഹാർട്ട് ഷേപ്ഡ് യൂട്രസ് നമുക്ക് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാം എത്രമാത്രം നമുക്ക് പ്രഗ്നൻസി പ്രൊസീഡ് ചെയ്യാൻ പറ്റുമെന്ന്.
അറിയാം. അതാ
മീൻസ് അതിന് അബോർഷൻസുള്ള ചാൻസുകളെല്ലാം കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ സൗദിയിലാണ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്. എനിവേ വിത്ത് പ്രാർത്ഥനയുടെ സഹായത്തോടെ എല്ലാം through out the pregnancy complications എല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും നോർമൽ ഡെലിവറി ആയി മോനുണ്ടായി ഞങ്ങൾക്ക്. അത് കഴിഞ്ഞൊരു 1 ഇയർ ഗ്യാപ്പ് വന്നു എനിക്ക്.
ദൈവത്തിന് മഹത്വം ഉണ്ടായി.
ഞാൻ സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വരാനും എല്ലാത്തിനും ഡെലിവറിയും എല്ലാം കൂടി കൂടി. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെയായിരുന്നു, ഞാൻ സൗദിയിലായിരുന്നു.
അപ്പൊ ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? ഓക്കെ,
അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ 1 ഇയർ ഗ്യാപ്പ് നമുക്കറിയാം, ഇവിടെ ഗ്യാപ്പ് വന്നാൽ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന്.
വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഒരു സെപ്റ്റംബർ 5-ാം തീയതി ആയിരുന്നു. അത് മദർ തെരേസയുടെ ദിവസമാണ്. അപ്പം മദർ തെരേസയോടുള്ള മാധ്യസ്ഥം വഴിയായിട്ട് പ്രാർത്ഥിച്ച് എനിക്കൊരു ജോലി കിട്ടി. നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്കൊരു ജോലി കിട്ടി.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ഒത്തിരി സന്തോഷമായി. അപ്പം ഈ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് എക്സ്റേ എടുക്കണം. അപ്പം ജോലി കിട്ടിയത് ഈ സെപ്റ്റംബറിലാണെങ്കിലും ജോയിൻ ചെയ്യുന്നത് നമ്മളൊരു ഒക്ടോബർ സമയത്താണ്. അപ്പം എൻ്റെ മോനുണ്ടായത് മുതൽ നമ്മുടെ പീരീഡ്സ് റെഗുലർ അല്ലായിരുന്നു, ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വഴിയായിട്ട്. അപ്പം ഞാൻ ജോലിക്ക് കയറാൻ വേണ്ടി എക്സ്റേ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ കൺസെൻ്റ് എല്ലാം സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ എക്സ്റേ എടുക്കുന്നത്.
നമുക്കതിന് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ മുൻപ്.
അതുപോലെ ബ്ലഡ് ടെസ്റ്റുകൾ, എക്സ്റേ, അതുപോലെ MMR vaccine എടുത്തു. നമുക്കറിയാം ഈ MMR vaccine എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തേക്ക് നമ്മൾ പ്രഗ്നൻ്റ് ആകരുത്. പക്ഷേ ഈ വാക്സിൻ എടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ 8 വീക്ക് പ്രഗ്നൻ്റ് ആയിരുന്നുവെന്ന്.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒത്തിരി ഭയമൊക്കെ ഉണ്ടായി കാണും അല്ലേ?
അതെ അതെ അതെ, കോംപ്ലിക്കേഷൻസ് എല്ലാം വഴി ഞാൻ ഒത്തിരി പേടിച്ചു.
കാരണം എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ കുഞ്ഞിന് കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടാ.
ഞാനും ഹസ്ബൻഡും ഞങ്ങൾ ശരിക്കും നല്ലവണ്ണം ടെൻഷൻ അടിച്ചു. ആരോടും അങ്ങനെ പെട്ടെന്ന് പറയാനും പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് പ്രാർത്ഥിക്കുക, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്ന് ഒരു നൈറ്റ് ഓഫാണ്. ആ നൈറ്റ് ഓഫിൻ്റെ ദിവസം ഞാൻ അത് മാത്രമല്ല ഒരു വശത്ത് ഒത്തിരി പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് കിട്ടിയൊരു ജോബ്. കാരണം നമുക്കറിയാം ഒരു ജോബിൽ കയറി ഉടനെ തന്നെ പ്രഗ്നൻ്റ് ആകാനും പാടില്ല.
ജോബ് കിട്ടാനായിട്ട്
അവിടെ ഒരു ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ഒരു ജോബ്, മറ്റൊരു വശത്താണെങ്കിൽ കോംപ്ലിക്കേഷൻ, ഇപ്പം കൊച്ചിനെ കുറിച്ചുള്ളൊരു കോംപ്ലിക്കേഷൻസ്. അപ്പം ഞാൻ പേടിച്ച് അന്ന് വൈകുന്നേരം ഫ്ലൈറ്റിൽ കയറി നാട്ടിലെത്തി. ആദ്യം ഒരു ക്രിസ്തീയ ഹോസ്പിറ്റലായിരുന്നു. അവിടെ ഒരു അൾട്രാസൗണ്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഏർലിയാണ്, ഇപ്പോൾ അങ്ങനെ നമുക്കൊന്നും ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന സമയമല്ല, 8 വീക്സ് ആയിട്ടേ ഉള്ളൂ. പക്ഷേ പ്രഗ്നൻസി ടെർമിനേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, ഏർലി ആസ് പോസിബിൾ തന്നെ. കാരണം കോംപ്ലിക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസുകൾ കൂടുതലാണ് ഈ വാക്സിനും എക്സ്റേ എല്ലാം എടുത്ത് ഉള്ളത് കൊണ്ട്.
വേറെ കോംപ്ലിക്കേഷനിലേക്ക് ഒന്നും പോയാൽ
എന്നിട്ടും ടെൻഷനായിട്ട് നമുക്ക് എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്, ഒരു കൺഫ്യൂഷനിലാണ് മൊത്തം. ഞാൻ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്നു. ആ ഗൈനക്കോളജിസ്റ്റ് എൻ്റെ കയ്യിൽ പിടിച്ചു, എൻ്റെ വയറിൽ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ഒന്നും സംഭവിക്കുകയില്ല.
എല്ലാം ദൈവം കാത്തുകൊള്ളുമെന്ന്. അത് ശരിക്കൊരു വലിയ ഒരാശ്വാസമായിരുന്നു.
ആശ്വാസമായിരുന്നു.
എങ്കിലും എന്ന് പ്രത്യേക തീരുമാനമൊന്നും എടുക്കാതെ ഞാൻ തിരിച്ച് ഫ്ലൈറ്റിൽ അന്ന് തന്നെ കയറി. ഞാൻ കയറി ഫ്ലൈറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയും ഒരു 3 കുട്ടികളും ഒരുമിച്ച് കടന്നു വന്നു. ആ സ്ത്രീ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവരൊരു നേഴ്സായിരുന്നു. എന്നെക്കുറിച്ച് അവർക്ക് യാതൊരു അറിവുമില്ല, ഞാൻ പ്രഗ്നൻ്റ് ആണെന്നും അറിയത്തില്ല, എന്താണ് എൻ്റെ സിറ്റുവേഷനും ബാക്ക്ഗ്രൗണ്ടും ഒന്നും അറിയത്തില്ല. അവർ പക്ഷെ അവരെക്കുറിച്ച് അവരുടെ ജീവിതാനുഭവം എന്നോട് പങ്കുവെച്ചു ഈ യാത്രയിൽ.
നിങ്ങളിങ്ങനെ കൂടെ ഇരിക്കുമ്പോൾ ഒരു കാഷ്വൽ ടോക്കായിട്ട്
കാഷ്വൽ ടോക്കായി അവരൊക്കെ എന്നോടത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, എങ്കിലും അവരത് പറയും എന്നോട്. അവർ പറയുക, അവരുടെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ അവർക്കൊരു ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി. ആ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒരു 2000 ml above ആയിരുന്നു. അത് അവർ ക്രാഷായി. അങ്ങനെ CPR എല്ലാം റിസീവ് ചെയ്തു. അതുപോലെ CT, MRI അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളിലൂടെയും കടന്നുപോയി. അതുപോലെ ഹെവി ആൻറ്റിബയോട്ടിക്സ്, ഇതെല്ലാം ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉള്ളതാണല്ലോ. അപ്പോൾ അവരുടെ ഡോക്ടേഴ്സും ഈവൻ അവരുടെ അമ്മ പോലും അവരോട് പറഞ്ഞു പ്രഗ്നൻസി ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു.
ഈ പ്രഗ്നൻസി
പക്ഷെ അവർ ഈശോയുള്ള ആ വിശ്വാസം നിമിത്തം മാത്രം അവർ പ്രഗ്നൻസി ഡിസ്കണ്ടിന്യൂ ചെയ്തില്ല. എന്നിട്ട് അവരെന്നെ കാണിച്ചു തരികയാണ്, ഇതാണ് ഞങ്ങളുടെ മോള്, എൻ്റെ മറ്റു 2 മക്കളെക്കാളും മിടുക്കിയായിട്ട് ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ അവൾ ജീവിക്കുന്നതെന്ന്.
ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനും പറയുകയാണ്, എൻ്റെ മോളും ഇന്നിപ്പം ഞങ്ങളോട് കൂടെ, ഞാനൊരു മോളെ പ്രസവിച്ചു, ഞാനും ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. എൻ്റെ മോളും ഇന്നിപ്പം ഞങ്ങളോട് കൂടെ ഇവിടെ താമസിക്കുന്നു.
Praise the Lord.
Praise the Lord. അവളിപ്പോൾ 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവൾക്ക് 7 വയസ്സായി.
ഈശോ എത്ര ഭംഗിയായിട്ടാണല്ലേ എൽസയുടെ ജീവിതത്തിൽ ഈ പ്രശ്നം ഉണ്ടായത് എടുത്തു മാറ്റിയത്. എനിക്ക് ഓർമ്മ വരുന്നത് യെശയ്യാ 45:2 പറയുന്ന വചനമാണ്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഈ വചനം എൽസയുടെ ജീവിതത്തിൽ ശരിക്കും പ്രാവർത്തികമാകുമായിരുന്നല്ലേ. ഇതുപോലെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മളെ നഴ്സിംഗ് ജീവിതത്തിൽ നമ്മൾ കാണുകയും മറ്റുള്ള വ്യക്തികളിലൂടെ നമുക്ക് കാണാനായിട്ട് ഒത്തിരി അവസരങ്ങളുണ്ടാകും.
ശരിക്കും ജനലിനെ ഞാനും അത് ചിന്തിക്കുകയായിരുന്നു. ശരിക്കും ആ സ്ത്രീയെ ഈശോ അയച്ചത് എനിക്ക് മുമ്പേ ഒരു മാലാഖയെ പോലെ എൻ്റെ മുമ്പിലോട്ട് അയച്ചത് ഈശോ തന്നെയാണ്. എനിക്ക് മുമ്പേ ഈശോ നടന്നു വരികയായിരുന്നു എനിക്കൊരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ട്.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മളൊത്തിരി നഴ്സിംഗ് ലൈഫിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ, ഒത്തിരി മെഡിക്കലി ഇമ്പോസിബിൾ ആണെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കുന്ന അങ്ങനെയുള്ള ഒത്തിരി സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ നഴ്സിംഗ് ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് കാരണം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആൻറ്റി, അതുപോലെ തന്നെ എൻ്റെ മമ്മിയുടെ ചേച്ചിയുടെ മോളൊക്കെ, ഞങ്ങളുടെ ഫാമിലി ഒത്തിരി പേര് നേഴ്സുമാരുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ത്യാഗമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നമ്മളെടുക്കേണ്ട ഒരു എഫേർട്ടൊന്നും അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പുറമേയുള്ള ഒരുപാട് ആകർഷണങ്ങളാണ് ശരിക്കും എന്നെയും ഈ നേഴ്സിങ്ങിലേക്ക് നയിച്ചത്. അപ്പോൾ ആ സമയത്ത് ആകെ എൻ്റെ ഒരു ഡാഡി മാത്രമാണ് ഇങ്ങനെ എന്നോട് ചോദിച്ചു, ശരിക്കും നീ ഇതിൻ്റെ ഈ ഒരു പ്രൊഫഷനെ പറ്റി അറിഞ്ഞിട്ട് തന്നെയാണോ ഈ ഒരു മേഖലയിലേക്ക് പോകുന്നത്? ഇത് ഒത്തിരി ത്യാഗമൊക്കെ ആവശ്യമുള്ള ഒരു മേഖലയാണ്. അപ്പം നീ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ ഈ ഒരു തീരുമാനം എടുക്കുന്നത്? അപ്പൊ അന്നൊന്നും അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
അപ്പൊ ഞാൻ അങ്ങനെ ഓക്കെ ഞാനിതിന് പോവാണ് എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ പോവായിരുന്നു. ചേച്ചി എങ്ങനെയാണ് ഈ നഴ്സിംഗ് ഇതിലേക്ക് കടന്നു വന്നത്?
ഞാനും ഇതുപോലെ എൻ്റെ മമ്മിയുടെ അനിയത്തിയൊക്കെ വീട്ടിലെ നേഴ്സാണ്. അപ്പോൾ ചെറുപ്പം മുതലേ നേഴ്സുമാരെ കണ്ട് വളർന്നാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് നേഴ്സിങ്ങിനോട് ഇഷ്ടമുണ്ടായിരുന്നു. അത് എത്ര ത്യാഗം നിറഞ്ഞ ഒരു ദൈവവിളിയാണെന്ന് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ ഈ ജോബ് സെക്യൂരിറ്റി, അതുപോലെ തന്നെ അവരുടെ ആ ഡ്രസ്സിങ് സ്റ്റൈല് ഒക്കെ കണ്ട് എനിക്ക് പണ്ട് തൊട്ടേ ഞാൻ നേഴ്സിങ്ങിനെ പോകുള്ളൂ എന്ന് ചെറുപ്പം തൊട്ടേ പറയുമായിരുന്നു. പിന്നെ തമാശയ്ക്ക് പറഞ്ഞ് പറഞ്ഞ് അത് സീരിയസ് ആയി. അങ്ങനെ നേഴ്സിങ്ങിനെ പോകുള്ളൂ എന്ന് തീരുമാനിച്ചു. +2 ഒക്കെ കഴിഞ്ഞ് നേഴ്സിങ്ങിന് എനിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പം എൻ്റെ പപ്പ പള്ളിയിലെ കൈക്കാരനാണ്, ഞങ്ങളുടെ പള്ളിയിലെ കൈക്കാരനാണ് പപ്പ. അപ്പം ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഒരു കുഗ്രാമമാണ്, അധികം ഡെവലപ്മെൻറ്റ്സ് ഒന്നും ആയിട്ടില്ല. അതായത് കറണ്ടില്ല, ഫോണില്ല, അങ്ങനെ ഒന്നുമില്ല. അപ്പം ഞങ്ങളുടെ പബ്ലിക് ബൂത്തിൽ എനിക്കൊരു ഒരു മെസ്സേജ് വന്നു, ഞാൻ 17 ദിവസം കഴിയുമ്പം, നെക്സ്റ്റ് 17 ദിവസം കഴിയുമ്പം നേഴ്സിങ്ങിന് പോകണം എന്നുള്ളത്. അഡ്മിഷൻ കിട്ടി, സിസ്റ്റേഴ്സിൻ്റെ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. വീട്ടിൽ പപ്പ വന്നു, പറഞ്ഞു നമുക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാം, എല്ലാം റെഡിയാക്കാം, പപ്പ കൊണ്ടുപോയി വിടാം. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഈവൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു കാര്യം പോലും പപ്പ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാം പറഞ്ഞ് ഞങ്ങളന്ന് വളരെ സന്തോഷത്തോടുകൂടി കിടക്കുകയാണ്. അന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ടാണ്, ഒരു നേരം വെളുത്തിട്ടില്ല, ഒരു 4, 4:30 ഒക്കെ ആയ സമയത്ത് എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ പെട്ടെന്ന് കണ്ണ് തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ പപ്പ ഗാസ്പ് ചെയ്യുന്നതാണ്. ബ്രീതിങ്ങിന് വേണ്ടി ഡിഫിക്കൽട്ടി, ഭയങ്കര ഡിഫിക്കൽട്ടിയാണ് പപ്പയ്ക്ക്. അപ്പം ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്, അത് എന്ത് പറ്റി എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കറണ്ടില്ല. അപ്പം ഞാൻ വേഗം ഒരു ലൈറ്റ്, മീൻസ് മണ്ണെണ്ണ വിളക്കുണ്ടല്ലോ, ആ വിളക്ക് വേഗം കത്തിച്ചു. മമ്മിയും ഞാനും കരയാണ്, പപ്പ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ഞങ്ങൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പപ്പയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പപ്പയുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. ഒരു 3 പ്രാവശ്യം പപ്പ മൗത്ത് ഓപ്പൺ ചെയ്തു. മമ്മി അപ്പം പെട്ടെന്ന് മമ്മിക്ക് മനസ്സിലായി, നമ്മുടെ പപ്പയ്ക്ക് എന്തോ പെട്ടെന്നുള്ള അസുഖമാണ് മോളെ, മോൾ ആനാവെള്ളം കൊടുക്കും, പപ്പയ്ക്ക് ഇച്ചിരി ആനാവെള്ളം കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ആനാവെള്ളം എടുത്തുകൊണ്ട് വന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ പപ്പയ്ക്കത് തൊണ്ടയിൽ കുടുങ്ങുമോ, എന്താ ചെയ്യണ്ടേ അറിയത്തില്ല. നമ്മളൊരു +2 വിദ്യാഭ്യാസം മാത്രമുള്ളൊരു കുട്ടിയാണല്ലോ, നമുക്കറിയില്ല, നമുക്ക് CPR കുറിച്ചൊന്നും അറിയില്ല ആ സമയത്ത്.
സാഹചര്യത്തിലാവുമ്പോ നമുക്കറിയത്തില്ല.
അപ്പം ഞാൻ ഒരു 2 തുള്ളി പപ്പയുടെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ആനവെള്ളം മാറ്റി വെച്ചു. ഞങ്ങൾ കരഞ്ഞിട്ടൊന്നും പപ്പയ്ക്ക് എഴുന്നേക്കാൻ പറ്റില്ല. അതോടുകൂടി പിന്നെ പപ്പയ്ക്ക് യാതൊരു റെസ്പോൺസും ഇല്ല. ആ 3 പ്രാവശ്യം മൗത്ത് ഓപ്പൺ ചെയ്ത് മാത്രമേ ഉള്ളൂ, യാതൊരു റെസ്പോൺസും ഇല്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞു എന്ന്. എനിക്ക് എൻ്റെ മനസ്സിൽ അപ്പോഴും എൻ്റെ പപ്പ ജീവനുണ്ട്, പപ്പയ്ക്ക് എന്തോ അസുഖമാണ്, പപ്പേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ആരും ഹെൽപ്പിനില്ല, ഞാൻ ഒറ്റ മോളാണ്, എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. ഒരു ടോർച്ചും എടുത്തിട്ട് അടുത്ത വീടുകളിലേക്ക് ഓടുകയാണ് പപ്പയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ പപ്പ മരിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഒരൊറ്റ രാത്രി കൊണ്ട് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. അതായത് അന്ന് വീട്ടിൽ ഒരു കുറച്ച് കുരുമുളക് മാത്രമേ ഉള്ളൂ. നേഴ്സിങ്ങിന് പഠിക്കാൻ പോകണം 17 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇനി എന്താണ് മുമ്പോട്ട്, എങ്ങനെയാണ് മുന്നോട്ട് എന്നൊന്നും അറിയില്ല.
എങ്ങനെയാണ് മുന്നോട്ട് പോകാന്ന് അറിയാത്തൊരു സാഹചര്യമായിരുന്നു.
അതായത് മമ്മിക്കൊന്നും അറിയില്ല, മമ്മിക്കും എനിക്കും അറിയില്ല ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം ഒന്നും അറിയില്ല. വീട്ടിൽ കുറച്ച് മൃഗങ്ങളുണ്ട്. മമ്മിനെ ഞാൻ ആശ്വസിപ്പിക്കാം, മമ്മി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മമ്മിക്ക് ഞാൻ ഹെൽപ്പിനുണ്ട്, മമ്മീനെ ഞാൻ ഈ മൃഗങ്ങളെയൊക്കെ നോക്കിക്കോളാം, ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുക. പക്ഷേ മമ്മിയുടെ അപ്പനും അമ്മയും എൻ്റെ വീട്ടിൽ വന്ന് 4 വർഷം അവർ വന്ന് നിന്നു. അതുപോലെ തന്നെ എനിക്ക് നേഴ്സിംഗ് പഠിക്കാനായിട്ട് സാമ്പത്തികമായിട്ട് എന്നെ എൻ്റെ റിലേറ്റീവ്സ് ഒത്തിരി സഹായിച്ചു, സ്പെഷ്യലി മമ്മിയുടെ അനിയത്തിയൊക്കെ. അതോടുകൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഇന്ന് എന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ജെറമിയ 29:11 പറയുന്നത് പോലെ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
ആമേൻ.
ആ ഈശോയുടെ പദ്ധതി പ്രകാരമാണ് ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത്.
എൽസ പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈശോ ഒരുക്കുന്ന പദ്ധതികൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല.
അതെ,
പക്ഷേ ഈ സഹനങ്ങളെല്ലാം നമുക്ക് വലിയൊരു അനുഗ്രഹത്തിലേക്കായിരിക്കും ഈശോ നയിക്കുന്നത്.
അതെ.
ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും സഹനത്തിലൂടെ ഈശോ എന്നെ വളർത്തിയ ഒരു കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ കോവിഡിൻ്റെ സമയത്ത് നാട്ടിൽ ഇങ്ങനെ പോയി ഒരു 8 മാസത്തോളം ഫ്ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ MOH licence ആക്റ്റീവായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും തിരിച്ച് വന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ജോലി ശരിയായി. ഒരു ക്ലിനിക്കിലാണ്, അതൊരു പുതിയ ക്ലിനിക്കായിരുന്നു. പക്ഷെ അവർ ഒത്തിരി നല്ല ഓഫറൊക്കെ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കോൺട്രാക്ട് സൈൻ ചെയ്യുക, പുതിയ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 3-4 മാസത്തോളം ഇങ്ങനെ ആ ക്ലിനിക്കിൽ അത്യാവശ്യം നല്ലൊരു പാക്കേജ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പുതിയൊരു ഭവനം എടുക്കുകയും മുൻപ് എല്ലാം നിർത്തിപ്പോയ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ വീണ്ടും പഴയ രീതിയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഹസ്ബൻഡും കുഞ്ഞുമൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലിനിക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. പേഷ്യൻസ് ഒന്നും വേണ്ട വിധം വന്നില്ല. അപ്പം ക്ലിനിക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള തകർച്ചയിലേക്ക് പോകാനായിട്ട് തുടങ്ങി. അപ്പം നമ്മുടെ സാലറിയിലെല്ലാം പെൻഡിങ് എല്ലാം വരാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വരാണ്. അപ്പോൾ നമുക്കറിയാം UAE നമ്മളിവിടെ താമസിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ചിലവുകളുണ്ട്, റെൻറ്റ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ സാലറിയൊക്കെ കറക്റ്റ് ആവാതായപ്പോൾ നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. നമ്മളിനിയിപ്പോൾ എന്ത് ചെയ്യും, ഓൾറെഡി വിസയും എല്ലാം ഈ ക്ലിനിക്കിൻ്റെ അണ്ടറിലാണ്, അപ്പം നമ്മളിനി എന്ത് ചെയ്യുന്നൊക്കെ ഉള്ളൊരു അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. അപ്പം ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പം ഇങ്ങനെ ഒരു ഇരട്ടി സഹനം എന്നുള്ള രീതിയിൽ നാട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മിക്ക്, ഹസ്ബൻഡിൻ്റെ മമ്മിക്ക് സുഖമില്ല. അപ്പം മമ്മിക്ക് ഓൾറെഡി
മമ്മിക്ക് എന്ത് പറ്റിയതാണ്?
ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ തന്നെ മമ്മിക്ക് ഒരു 6 വർഷത്തോളമായിട്ട് ലിവർ സിറോസിസിൻ്റെ അസുഖം ഉള്ളതാണ്. അപ്പോൾ മമ്മിയുടെ രക്തക്കുഴൽ ഇങ്ങനെ വലിഞ്ഞു പോവാതിരിക്കാനായിട്ട് ബാൻഡിങ് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്, മമ്മിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, മമ്മിയുടെ കാര്യങ്ങളെല്ലാം മമ്മിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം മരുന്നുകളെല്ലാം കഴിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്ന സമയത്ത് നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയണം മമ്മിക്ക് ഒത്തിരി അസൈറ്റിസ്, വയറിങ്ങനെ ഒത്തിരി വീർത്ത് വന്നിട്ട് ഇങ്ങനെ ഫ്ലൂയിഡ് ടാപ്പ് ചെയ്യുന്ന, വെള്ളം കുത്തിയെടുക്കുന്ന അറിയാലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണം.
ഓക്കെ ഓക്കെ, വെള്ളം നിറഞ്ഞിരിക്കുന്ന അവസ്ഥ.
അപ്പം മമ്മിക്ക് ഒത്തിരി BP ഒക്കെ കുറഞ്ഞു, HB ഒക്കെ ഒത്തിരി കുറവായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ICUയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഓൾറെഡി നമ്മളിങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവാണ്.
അതെ, ഇവിടുന്ന് പോക്കും
അപ്പോൾ നമുക്ക് ഈ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിൻ്റെ ഒരു പ്രതിസന്ധികളുണ്ട്. അതിൻ്റെ കൂടെ മമ്മിയും കൂടെ അങ്ങനെ വയ്യാന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ഒത്തിരി ടെൻഷനായി.
ടെൻഷനായി.
അപ്പം എൻ്റെ ഒരു സഹോദരി നാട്ടിലുണ്ട്, അവൾ നേഴ്സാണ്. അപ്പോൾ അവൾക്ക് കുറച്ചും കൂടെ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണെന്നുള്ള സാഹചര്യം പറഞ്ഞുതരാം.
അതെ,
അപ്പം നമ്മൾ അവളെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയുണ്ട് മമ്മിക്കെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ഇതുപോലെ അവളൊരു വോയിസ് വൈകിട്ട് അയച്ചിരിക്കുകയാണ്, ചേട്ടാ മമ്മിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിലാണ് ആ മെസ്സേജ്. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പം നാട്ടിലേക്ക് എങ്ങനെയാണ് പോകുന്നത്, മമ്മിക്ക് ഒട്ടും വയ്യ, അപ്പം നമ്മളവിടെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പം നമ്മൾ ഒത്തിരി ടെൻഷൻ അടിച്ച് ഓൾറെഡി ICUലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണെങ്കിലും നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുൻപ് നാളെ നമുക്ക് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നമുക്ക് ഈശോയോട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചൊരു തീരുമാനം എടുക്കാം.
ഓൺലൈനായിട്ടായിരുന്നു.
അല്ല, ആ സമയമൊക്കെ ആയപ്പോൾ കോവിഡിൻ്റെ അതൊക്കെ കുറഞ്ഞ് നമ്മൾ ഓൾറെഡി ചർച്ചൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളങ്ങനെ രാവിലെ 7 o'clock മാസിന് പോയി. അങ്ങനെ ദിവ്യകാരുണ്യത്തിൽ ഒത്തിരി മമ്മിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അപ്പം എനിക്ക് മാതാവിനോടുള്ളൊരു ഭക്തി കൂടുതലാണ്. കാരണം വെച്ചാൽ എൻ്റെ ഇടവക കർമ്മല മാതാവിൻ്റെ ഇടവകയാണ്. അപ്പം ഒത്തിരി നൊവേനകളൊക്കെ കൂടുന്നതുകൊണ്ട് മാതാവുമായിട്ടൊരു അടുപ്പം കൂടുതലാണ്. ഒത്തിരി കൊന്ത ചൊല്ലുകയും മാതാവുമായിട്ട് ഒത്തിരി കണക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആ ഗ്രോട്ടോയിൽ കുർബാന കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാൻ അങ്ങനെ ഒത്തിരി ഹൃദയം നൊന്ത് എനിക്ക് ഒത്തിരി വിഷമത്തോടു കൂടെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവിനറിയാം എൻ്റെ എല്ലാ സാഹചര്യങ്ങളും മാതാവിനറിയാം. മാതാവേ, എൻ്റെ മമ്മീനെ ഞാൻ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഞാൻ എങ്ങനെയാണോ എൻ്റെ മമ്മീനെ ഞാൻ കണ്ടത്, എനിക്ക് അതുപോലെ എൻ്റെ മമ്മീനെ കാണണം, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാൻ ഒത്തിരി കണ്ണീരോടുകൂടെ മാതാവിനോട് അതങ്ങനെ ഗ്രോട്ടോയിൽ തൊട്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് തിരിച്ചു പോന്നു. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ആ അനിയത്തി എന്നെ മെസ്സേജ് അയച്ചേക്കുവാണ്, ചേട്ടാ ഞാൻ ഇന്നലെ വൈകിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു, പക്ഷേ രാവിലെ ആയപ്പോൾ ഞാൻ മമ്മീനെ വീണ്ടും കണ്ടായിരുന്നു, മമ്മി ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്, ഇന്നലത്തെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മമ്മി ഒത്തിരി മാറി, മമ്മി കഞ്ഞി കുടിച്ചു, ഡോക്ടർ റൗണ്ട്സ് വന്നിട്ട് റൂമിലേക്ക് മാറ്റാന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു.
Praise the Lord.
അപ്പോൾ അത് എന്താ പറയുക, എനിക്ക് ഒരു ദൈവത്തിൻ്റെ വചനമാണ് ഓർമ്മ വരുന്നത്. സങ്കീർത്തനം 57:2 പറയുന്ന പോലെ, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് നമ്മളെ രക്ഷിക്കും. ആ സ്വർഗം താണിറങ്ങി വന്ന് എൻ്റെ മമ്മിയെ സുഖപ്പെടുത്തിയതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് ജനനിത് പറയുമ്പോൾ സ്വർഗത്തിൻ്റെ ഒരു മഹത്വം തന്നെ എനിക്ക് ജനന ജീവിതത്തിൽ കാണാൻ പറ്റുന്നുണ്ട്.
ശരിക്കും ഈശോയുടെ സ്നേഹം ഒത്തിരി അനുഭവിക്കാനായിട്ട് ഈ ഒരു സഹനത്തിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് സാധിച്ചു. ശരിക്കും നമ്മൾ ഈ ഒരു സഹനങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ അങ്ങനെയുള്ള കാര്യമാണ് ഞാനും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ നഴ്സസ് കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷം, നമ്മുടെ നഴ്സസ് മിനിസ്ട്രിയുടെ കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് നമ്മളുടെ കൈകളിലൂടെ വരുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൈകളിലൂടെ വരുന്ന എല്ലാവർക്കും വേണ്ടിയും ഈശോയുടെ രക്തം കൊണ്ട് കഴുകണം എന്നൊക്കെയുള്ള ഒരു സാക്ഷ്യങ്ങളിലൂടെയൊക്കെ മറ്റുള്ളവർ പറഞ്ഞു തന്നപ്പോഴാണ് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ കൂടുതൽ അറിയാനും ചിന്തിക്കാനൊക്കെ തുടങ്ങിയത്. എൽസ എങ്ങനെയായിരുന്നു?
ഞാനും അങ്ങനെ തന്നെ ജനലിനെ ഞാനും പണ്ട് തൊട്ടേ കൊന്തയൊക്കെ ചൊല്ലിയിട്ടാണ് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്നത് മുതൽ ഞാൻ ഈശോയോട് കൂടി ജോലി ചെയ്യുക, ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് ഓരോ രോഗികളെയും, ഞങ്ങളുടെ വാർഡിൽ ഉള്ള ഓരോ രോഗികളെയും ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് ജോലി ചെയ്യുക എന്നൊരു അവസ്ഥയിലോട്ട് മാറി വന്നിട്ടുണ്ട്.
ഞാനും അങ്ങനെ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുൻപ് വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും നമുക്ക് കിട്ടാനിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെയും അതുപോലെ മാതാവിൻ്റെ സകല വിശുദ്ധന്മാരും എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്നത്. ശരിക്കും നമ്മുടെ ഈ സഹനത്തിൻ്റെ സാഹചര്യത്തിലൊക്കെ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും നമ്മൾ ഈ നഴ്സസ് മിനിസ്ട്രി കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ കൈകളിലൂടെ വരുന്ന ഓരോ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അത് അങ്ങനെ അവരിൽ നമുക്ക് ഈശോനെ കാണാനായിട്ടും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് അവരെ ഈശോയ്ക്ക് വേണ്ടി ഒരുക്കുകയൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയാൻ തുടങ്ങി.
അതെ.
അതിന് മുൻപൊന്നും ഞാനങ്ങനെ നമ്മുടെ കൈകളിലൂടെ വരുന്ന പേഷ്യൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു കാര്യത്തിനെ പറ്റിയൊന്നും അങ്ങനെ എനിക്ക് അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. എൽസയ്ക്ക് എങ്ങനെയായിരുന്നു
ഞാനും പണ്ട് മുതലേ സിസ്റ്റേഴ്സിൻ്റെ കോളേജിലൊക്കെ പഠിച്ചതുകൊണ്ട് ഞാനൊരു നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പേഷ്യൻസിന് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും ഈ നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷം എല്ലാ ദിവസവും ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ രോഗികളെ പ്രത്യേകിച്ച് ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയോട് കൂടി ജോലി ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിയിലോട്ട് ഒരു അനുഭവത്തിലോട്ട് മാറിയിട്ടുണ്ട്.
ഒരു അനുഭവത്തിലേക്ക്?
അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവരുടെ ആ റെസ്പോൺസ്, പേഷ്യൻ്റെ റെസ്പോൺസ് നമുക്ക് ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ശരിക്കും നമുക്ക് തിരിച്ചറിയാനായിട്ട്
പഴയ ഒരു ഡിഫറൻസും പഴയ ഒരു പേഷ്യൻസിനെ ഒരു ഡ്യൂട്ടിയും ഇപ്പോഴും നമുക്കൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആ ഡ്യൂട്ടി ചെയ്ത ഒരവസ്ഥയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട്
നമ്മൾ പണ്ട് മുതൽ നമ്മുടെ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് വേണ്ടിയിട്ടും നമ്മുടെ മക്കളുടെ ആധ്യാത്മിക ജീവിതത്തിനും മക്കളുടെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് കൂടുതൽ പ്രചോദനം നൽകിയത് നമ്മുടെ ഗ്രൂപ്പിലെ ചേച്ചിമാരാണ്. അവരുടെ ആ ഒരു ലൈഫ് നമുക്ക് പലപ്പോഴും പ്രചോദനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നമ്മുടെ ഇന്റർസെക്ഷൻ prayer, നമുക്ക് വേണ്ടി ആരോ പ്രാർത്ഥിക്കാനുണ്ട്, നിനക്കൊന്നും സംഭവിക്കുകയില്ല എന്നൊരു മാനസിക ധൈര്യം തരുന്ന ഒരു വലിയ ഒന്നാണ് നമ്മുടെ ഇന്റർസെക്ഷൻ prayer. അത് നമുക്ക് നല്ലൊരു ബലം നൽകുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു നൈജീരിയൻ പേഷ്യൻറ്റിനെ കണ്ടിരുന്നു. അവർ സിസേറിയൻ കഴിഞ്ഞ് ഹൈ BP ആയിട്ട് സ്റ്റേ ചെയ്യുകയാണ്, ICU transparent ആണ്, ഡ്രെയിനിൽ നിന്ന് ഫുള്ള് ഊസിങ് ആണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് കെയറൊക്കെ ചെയ്തു, ഡ്രെയിനിൻ്റെ കെയർ, പിന്നെ അതുപോലെ തന്നെ മെഡിസിൻസ് ഒക്കെ കൊടുത്ത് കുറച്ച് നേരം അവരോട് സംസാരിച്ചു. അപ്പോൾ പോകാൻ നേരത്ത് അവർ ഭയങ്കര ഫൈനാൻഷ്യലി ഒക്കെ ഭയങ്കര അൺസ്റ്റേബിൾ ആയിരുന്നു, ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് കഴിഞ്ഞ് പോരാൻ നേരത്ത് ഞാൻ പറഞ്ഞു, നീ പേടിക്കേണ്ട, ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നീ ഏത് മതത്തിലുള്ളതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ദൈവത്തോട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ അവർ തിരിച്ചെന്നോടൊരു വാക്ക് പറഞ്ഞു, നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് മനസ്സിലായി, ഒരു ക്രിസ്ത്യാനിക്കല്ലാതെ എന്നെ ഇതുപോലെ കെയർ ചെയ്യാൻ കഴിയുകയില്ലെന്ന്.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
അത് എനിക്കൊരു വലിയൊരു അനുഭവമായിരുന്നു ആ വാക്കുകൾ.
ശരിക്കും നമ്മൾ ഈശോയുടെ അടുത്ത് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ആ ഉള്ളിലുള്ള ഈശോയുടെ സാന്നിധ്യം, നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ആ പേഷ്യൻസിനും അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവാണ്. ഇതുപോലെ തന്നെ ഉള്ളൊരു സാഹചര്യത്തിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത ദിവസം ഒരു പേഷ്യൻറ്റിനെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇച്ചിരി ദൂരെയാണ്, ഞങ്ങൾ ഷാർജയിലാണ്. ഞാൻ ഇവിടുന്ന് ഷാർജയിൽ നിന്ന് അലൈനിലേക്ക് ഒരു പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യായിരുന്നു. അപ്പോൾ ആ പേഷ്യൻറ്റിന് ഓൾറെഡി ശരീരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വീക്ക്നെസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ CTയിലാണെങ്കിൽ ബ്രെയിനിൽ ചെറിയ CTയിൽ അബ്നോർമൽ CT ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറും കൂടെ വരുന്നുണ്ട്. അപ്പം ആ രോഗിയുടെ മകളും ഉണ്ട്, ഞാനും ഡോക്ടറുമായിട്ട് നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുൻപ് ഒരു പെയിൻ മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം വരെ പേഷ്യൻ്റ് വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് ഇരുന്നത്, വൈറ്റലിയൊക്കെ സ്റ്റേബിളായിരുന്നു. അപ്പോൾ നമ്മൾ മോണിറ്ററൊക്കെ കണക്ട് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പേഷ്യൻ്റ് വളരെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ പേഷ്യൻ്റ് പെട്ടെന്ന് പെയിനായിട്ട്, ഓൾറെഡി പേഷ്യൻറ്റിന് കാർഡിയാക് ഡിസീസ്, അതിൻ്റെ ഹൃദയത്തിൻ്റെ രോഗത്തിൻ്റേതായിട്ടുള്ള ഒരു ഹിസ്റ്ററി ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾക്കറിയാം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ ഒറ്റയ്ക്കാണ്.
നമ്മൾ ഒറ്റയ്ക്കായി പോകുന്നു.
അപ്പം അതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളൊരു ആദ്യം എനിക്കൊരു ഭയമാണ് എൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്നത്. പക്ഷെ ഞാൻ പെട്ടെന്ന് നമ്മളുടെ ഈ കൂട്ടായ്മയിലൊക്കെ ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പെട്ടെന്ന് തന്നെ ഈശോയോട് പ്രാർത്ഥിക്കാം എന്നുള്ളൊരു ആ ഇതിലേക്ക് എനിക്ക് വരാനായിട്ട് സാധിച്ചത്. പേഷ്യൻ്റ് ഇങ്ങനെ ചെരിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കയ്യിലേക്ക് പിടിച്ചു. അപ്പോൾ ഞാൻ ആ കൈയോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈശോയുടെ ആ രക്തമൊഴുക്കി ഈ രോഗം സൗഖ്യമാക്കണേ, അല്ലെങ്കിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഡിസ്കംഫേർട്ട് മാറ്റി കൊടുക്കണേ, പരിശുദ്ധാത്മാവേ വരണമേ, നീ വരണമേ എന്നൊക്കെ എനിക്ക് അറിയാവുന്ന ഭാഷയിൽ ഞാൻ ആ രോഗിക്ക് വേണ്ടി കുറച്ച് സമയം പ്രാർത്ഥിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ആ പേഷ്യൻ്റ് ചെരിഞ്ഞിങ്ങനെ കിടന്ന് തലയും എൻ്റെ കയ്യിലേക്ക് ചേർത്ത് വെച്ച് അങ്ങനെ കുറച്ച് സമയം കിടന്നപ്പോൾ ആ ഒരു പൊസിഷൻ്റെ കംഫർട്ട് കൊണ്ട് നമ്മുടെ ആ ഒരു പ്രാർത്ഥന ഈശോ സ്വീകരിച്ചത് കൊണ്ടും ആ പേഷ്യൻ്റ് റിലാക്സ്ഡ് ആയി വീണ്ടും വൈറ്റലി സ്റ്റേബിൾ ആവാൻ തുടങ്ങി.
പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട്
ആദ്യം ആ ഒരു പെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച സമയത്ത് ഹാർട്ട് റേറ്റ് ഒക്കെ ഇങ്ങനെ കൂടി വന്നു. ഇങ്ങനെ ചെസ്റ്റിലൊക്കെ തടവുന്ന കണ്ടപ്പോൾ, ലെഫ്റ്റ് സൈഡിൽ തടവുന്ന കണ്ടപ്പോൾ ഇനി ആ ഹൃദയത്തിൻ്റെ രോഗത്തിൻ്റെ എന്തെങ്കിലും ആണോ, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഈശോ ശരിക്കും എന്നെ സഹായിച്ചു. ആ ഒരു രോഗിക്കും ഒത്തിരി സൗഖ്യം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി ആ സേഫായിട്ട് ആ പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ശരിക്കും നമ്മൾ ഒറ്റപ്പെട്ട് പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാനായിട്ട് നമുക്ക് ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് ശരിക്കും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. തീർച്ചയായും. ജെല്ലിത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഏശയ്യാ 58:9. നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നമ്മുടെ ഈ ജീവിതത്തിലെ സ്ട്രഗിളിങ്സിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയുടെ സാന്നിധ്യം ഒരു കവറേജ് പോലെ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ശരിക്കും നമുക്ക് ഒത്തിരി നമ്മുടെ സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുമ്പോഴാണ് ശരിക്കും നമുക്ക് ഈശോ നമ്മളോട് ചേർന്ന് നിൽക്കുന്നതായിട്ടും നമുക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സഹനങ്ങളെപ്പോഴും നമുക്ക് അനുഗ്രഹത്തിനായിട്ടുള്ള ഒരു ചാല് തുറക്കുന്നത് നമുക്ക് എപ്പോഴും അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും നമ്മൾ മതിയാവാത്ത അത്രയും അനുഗ്രഹങ്ങൾ ഈശോ നമുക്ക് വേണ്ടി ചൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയണ്ട, ഈശോയുടെ നന്ദി പറയാം.
ഈശോയോട് നന്ദി പറയാം.
നമുക്ക് ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും ഞങ്ങളെക്കാട്ട് നന്നായി അറിയുന്ന ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചൊരിഞ്ഞിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് കൈപിടിച്ച് നയിച്ച എല്ലാ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയെ അങ്ങ് എല്ലാ സാഹചര്യത്തിലും വളർത്തുന്നതിനെയൊക്കെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു ഈശോയെ. ഞങ്ങൾക്ക് ഈ ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ മക്കളെയും എല്ലാം വളരെ വിശുദ്ധിയോടുകൂടെ വളർത്താനും വിശുദ്ധരായി ജീവിക്കാനും ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ നീല കാപ്പയ്ക്ക് കീഴിൽ എല്ലാ ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും സമർപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ദൈവം ഈ നഴ്സുമാരിലൂടെ നൽകിയ എല്ലാ ബോധ്യങ്ങളെയും ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. വിശുദ്ധ മേരി മഗ്ദലന the Pasi പറയുന്നു, ഓരോ വേദനയും അതെത്ര വലുതായാലും കുരിശിലെ യേശുവിനെ നാം ധ്യാനിക്കുമ്പോൾ മാധുര്യമുള്ളതായിത്തീരുന്നു. ഈ മാധുര്യം അനുഭവിക്കുവാൻ നമ്മുടെ ജീവിതങ്ങൾക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.